അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു കുട്ടിപ്പട്ടാളത്തിനെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. ഞാനിത് ഈ വീഡിയോ എടുക്കുന്നത് മുഴുപ്പിലങ്ങാട് വെച്ചാണ്. മുഴുപ്പിലങ്ങാട് ഞാനൊരു കല്യാണത്തിന് പോയപ്പോൾ അവിടുന്ന് കണ്ട ചെറിയൊരു കുട്ടിപ്പട്ടാളം ഗ്രൂപ്പാണ്. നല്ല അടിപൊളി പാട്ട് പാടുന്നു, മുട്ടുപാട്ട് പാടുന്ന കുട്ടികളാണ് കേട്ടോ. ഇവർ പാടാൻ പോകുന്നതൊന്നുമല്ല, ഇവർ സ്കൂൾ ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്, ഏഴാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്, ചെറിയ മക്കൾ. അപ്പം ഇവർ മെയിൻ പാട്ടുകാർ ഭക്ഷണം കഴിക്കാൻ പോയ ആ ഒരു ഗ്യാപ്പിൽ വന്നിട്ട് പാടിയതാട്ടോ. പക്ഷെ പാട്ട് കേട്ടാൽ ഭയങ്കര പഠിച്ച് അങ്ങ് എല്ലാം അറിഞ്ഞിട്ട് പാടുന്ന ആൾക്കാരെ പോലെയാണ് അവരെ പാട്ടും അവരെ മുട്ടും അവരെ ആ ഒരു താളമൊക്കെ കേട്ട് കഴിഞ്ഞാലില്ലേ, ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല ഇത് ചെറിയ കുട്ടികൾ പാടുന്നതാണെന്ന്. അത്രയും രസമായിരുന്നു. ഒരുപാട് ആൾക്കാർ ഇവരെ കാണാനും ഇവർക്ക് പ്രോത്സാഹനം തരാനൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ എന്താക്കി, ഒന്ന് വീഡിയോ എടുത്തു. വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല അടിപൊളി ഇതുപോലെ നമ്മുടെ പിന്നെ അടുത്തുണ്ടാവും ഇങ്ങനത്തൊക്കെ കുട്ടികൾ, നമ്മൾ കാണാതെ പോകുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനത്തെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം ഒന്ന് പ്രോത്സാഹനമൊക്കെ കൊടുക്കുക. അൽഹംദുലില്ലാ, എനിക്ക് കേട്ടപ്പോൾ നല്ല സന്തോഷമായി. അപ്പോൾ ഇവരെയൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ഇങ്ങൊക്കെ പരിചയപ്പെടേണ്ടേ, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഇവർക്കൊരു ലൈക്ക് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ പാട്ടൊക്കെ ഒന്ന് കേട്ട് ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് ഇതാ പാട്ട്, വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ.
നിന്റെ പേരെന്താ മോനെ?
സഫ്വാൻ.
സഫ്വാൻ.
അയാൻ.
അയാൻ.
സുഹൈർ.
ഷുഹൈബ്.
സുഹൈർ. സയാൻ.
ഇവിടെ ഒരു ചെറിയൊരു വിദ്വാൻ ഉണ്ടല്ലോ. എന്താ പേര്? നിങ്ങൾ ഏതാ സ്കൂള്? മുഴപ്പിലങ്ങാട്. മുഴപ്പിലങ്ങാട് ഏത് സ്കൂള്? നമ്മുടെ മുഴപ്പിലങ്ങാട് LP school കൊച്ചു പിള്ളേരെ പാട്ട് നിങ്ങൾ കണ്ട മക്കളെ, ഒരു നല്ലൊരു പാട്ടും കൂടെ നമ്മളെ ഉമ്മായിക്കൊന്ന് പാടിക്കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ കുട്ടികളെ പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഈ കുട്ടികളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളെ കമൻസ് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.